ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് ഓട്സ് ഉപയോഗിച്ച് നല്ല ഹെൽത്തിയായ പുട്ടുണ്ടാക്കുന്ന റെസിപ്പി നോക്കാം. ഈ പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും ഓട്സിലോട്ട് ചേർക്കുന്നില്ല. ഓട്സ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും റെസിപ്പി മുഴുവനായിട്ട് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഓട്സിനെ നമുക്ക് കുറച്ച് വൈഡായിട്ടുള്ള ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുക. ഓട്സ് പുട്ടുണ്ടാക്കുമ്പോൾ വെള്ളം ചേർക്കുന്നതിൻ്റെ അളവ് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ കണക്കൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഞാനിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി നോക്കാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ഓട്സ് പത്ത് മിനിറ്റിന് ശേഷം ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് സമയമായിട്ട് കറക്കുകയൊന്നും വേണ്ട. പൾസ് ബട്ടൺ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് തിരിച്ചാൽ മതിയാവും. ഓട്സ് ഇപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല നൈസായിട്ട് ഓട്സ് പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിനെ വീണ്ടും വൈഡായിട്ടുള്ള ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വന്നിട്ട് ഓപ്ഷണലാണ്. ഒരു അര ക്യാരറ്റ് നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഓട്സ് പുട്ട് ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് കിട്ടും. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് ഇതിനെ തിരുമ്മിയെടുക്കാം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ വീണ്ടും മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നനച്ചെടുത്ത ഓട്സ് ഞാൻ വീണ്ടും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ട് ഒക്കെ റെഡിയാക്കുന്ന ആ ഒരു രീതിയിൽ പുട്ടുപൊടി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ റെഡിയാക്കിയെടുക്കാം. പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ ചില്ലിട്ട ശേഷം കുറച്ച് ചുരുണ്ടിയ തേങ്ങ ചേർക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും പുട്ടുപൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ടോപ്പിൽ കുറച്ചും കൂടെ തേങ്ങ ചേർക്കാം.
ഞാൻ കുക്കറിലെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം നമുക്ക് പുട്ടുകുറ്റി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് ആവി നന്നായിട്ട് വരും. പുട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പതുക്കെ ഒന്ന് കുത്തി പുറത്തേക്കെടുത്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഹെൽത്തി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂടോട് കൂടി തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പഴത്തിൻ്റെ ഒപ്പം വേണമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുട്ടിന് കഴിക്കുന്ന ഏത് കറിയുടെ ഒപ്പം വേണമെങ്കിലും സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാകും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.